ഹലോ, നമസ്കാരം. എല്ലാവർക്കും GOV.inന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ PM കിസാനുമായി ബന്ധപ്പെട്ട നമ്മുടെ അക്കൗണ്ടിന്റെ എല്ലാത്തരം വിവരങ്ങളും വളരെ എളുപ്പത്തിൽ ഓൺലൈനായി അറിയുന്നതെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ വലതുവശത്തായിട്ട് മൂന്നാമതായി കാണുന്ന നോ your status എന്ന ടൈലിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നോ your status എന്ന ഫോമിൽ എത്തുന്നതാണ്. ഇവിടെ എന്റർ രജിസ്ട്രേഷൻ നമ്പർ എന്ന ഭാഗത്ത് നമ്മുടെ PM കിസാനുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്കറിയില്ല എങ്കിൽ എങ്ങനെയാണ് രജിസ്ട്രേഷൻ നമ്പർ കണ്ടുപിടിക്കുക എന്നത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെയും അതുപോലെ തന്നെ ഐ ബട്ടണിലും നൽകിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടുകൊണ്ട് എങ്ങനെയാണ് രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കുക എന്ന് നോക്കാവുന്നതാണ്. അതിനുശേഷം എന്റർ രജിസ്ട്രേഷൻ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ PM കിസാനുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച എന്ന ഭാഗത്ത് ഇടതുഭാഗത്തായി കാണുന്ന ക്യാപ്ച കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഗെറ്റ് OTP എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ PM കിസാനുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP code വരുന്നതാണ്. ഇത് മൊബൈൽ OTP എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഗെറ്റ് ഡേറ്റ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ PM കിസാനുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും കാണാവുന്നതാണ്. ആദ്യം തന്നെ പേഴ്സണൽ ഇൻഫർമേഷൻ ആണ്. അവിടെ നമുക്ക് ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് രജിസ്ട്രേഷനും നെയിം ഓഫ് ഫാർമറും അഡ്രസ്സും മൊബൈൽ നമ്പറും പോലെയുള്ള കാര്യങ്ങൾ കാണാവുന്നതാണ്. അടുത്തത് താഴേക്ക് വരുമ്പോൾ എലിജിബിലിറ്റി സ്റ്റാറ്റസ് ആണ്. ഇവിടെ നമുക്ക് ലാൻഡ് സീഡിംഗ് സ്റ്റാറ്റസും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസും അതുപോലെ തന്നെ eKYC സ്റ്റാറ്റസും ഒക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ആയിട്ട് eKYC completion ഡേറ്റും കാണാവുന്നതാണ്. അടുത്തത് താഴേക്ക് വരുമ്പോൾ ലേറ്റസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുള്ള ഇൻസ്റ്റാൾമെന്റ്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം വ്യക്തമായി കാണാവുന്നതാണ്. മുകൾ ഭാഗത്തായി കാണുന്ന കോളത്തിൽ നമുക്ക് ഓരോ ഇൻസ്റ്റാൾമെന്റ്സും സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പേയ്മെന്റ് സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് നമ്മൾക്ക് ആ തുക ലഭ്യമായിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാങ്ക് നെയിമും ക്രെഡിറ്റ് ആയ അക്കൗണ്ടും ക്രെഡിറ്റ് ആയ തീയതിയും ഒക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ PM കിസാനെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഇവിടെ കൂടെ അറിയാൻ സാധിക്കുന്നതാണ് നോ your status എന്ന ഭാഗത്ത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.